നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. യുകെയിലെ ഭവന വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം 5 വർഷത്തെ ഉയർന്ന നിലയിലെത്തി. ഇതോടെ വീടുകളുടെ വില താഴുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. എന്നാൽ അതിനിടെ വെല്ലുവിളിയായി മോർട്ട്ഗേജ് നിരക്ക് വർധനയുമുണ്ട്. ഒരു വർഷത്തിന് മുൻപത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണിയിൽ 20% അധികം വീടുകളുണ്ടെന്നാണ് പ്രോപ്പർട്ടി പോർട്ടലായ സൂപ്ല വ്യക്തമാക്കുന്നത്. വിപണിയിലേക്ക് വീടുകൾ ഒഴുകുന്നതിൽ വലിയ വർധനവുണ്ടായിട്ടുള്ളതായി സൂപ്ല പറയുന്നു. 2022 വർഷത്തിൽ ലഭ്യമായതിന്റെ ഇരട്ടി വീടുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുള്ളത്. അതേസമയം കൂടുതൽ വീടുകൾ വിപണിയിലേക്ക് എത്തുമ്പോഴും മോർട്ട്ഗേജ് നിരക്കുകൾ വീണ്ടും ഉയർന്നു തുടങ്ങിയത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ നീട്ടിവെക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഡിമാൻഡിനെ മറികടന്ന് വീടുകളുടെ സപ്ലൈ വർദ്ധിക്കുന്നതോടെ ചില മേഖലകളിൽ വില കുറയാൻ കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
യുകെയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ലേബർ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മിക്ക പാസഞ്ചർ റെയിൽ സർവീസുകളും പൊതുനിയന്ത്രണത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. സ്വകാര്യ കമ്പനികളുമായുള്ള കരാർ കാലഹരണപ്പെടുന്നതോടെ സേവനങ്ങൾ പൊതു ഉടമസ്ഥതയിലേക്ക് മാറ്റുകയും ചെയ്തുകൊണ്ടാണ് ഇത് നേടാൻ അവർ ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും റെയിൽവേ വ്യവസായത്തിൽ സ്വകാര്യ മേഖലയ്ക്ക് പങ്കുണ്ടായിരിക്കുമെന്നും ലേബർ അറിയിച്ചു. വ്യവസായവൽക്കരണത്തിന് തുല്യമായ മാറ്റം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും അവർ ആ പദം ഉപയോഗിക്കുന്നില്ല. Shadow transport secretary Louise Haigh railway മേഖലയിൽ സ്വകാര്യ കമ്പനികൾക്ക് ഇടമുണ്ടാകുമെന്നും ലേബർ പ്രത്യയശാസ്ത്രപരമായി സ്വകാര്യ കമ്പനികൾക്കെതിരല്ലെന്നും അറിയിച്ചു. ഓപ്പൺ ആക്സസ് ഓപ്പറേറ്റർമാർ എന്നറിയപ്പെടുന്ന ചെറിയ സ്വകാര്യ ഓപ്പറേറ്റർമാർ ഹൾ ട്രെയിനുകൾ, ലൂമോ എന്നിവയെ തുടർന്നും പ്രവർത്തിക്കാൻ അനുവദിക്കും. ചരക്ക് കമ്പനികളെ ദേശസാൽക്കരിക്കുന്നതോ റോളിംഗ് സ്റ്റോക്ക് കമ്പനികളെയോ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേ എന്ന പേരിൽ ഒരു പുതിയ പൊതുമേഖലാ സ്ഥാപനം സ്ഥാപിക്കാനാണ് ലേബർ നിർദ്ദേശിക്കുന്നത്. തെക്കൻ വെയിൽസിലെ സ്കൂളിൽ നടന്ന കത്തിയാക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് കൗമാരക്കാരിയെ അറസ്റ്റ് ചെയ്തു. 11-നും 18-നും ഇടയിലുള്ള 1800-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നടന്ന സംഭവം യുകെയിലുടനീളം ഞെട്ടലുളവാക്കി. സംഭവത്തിനോട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കത്തിക്കുത്ത് നടന്നതായുള്ള വാർത്തകളെ തുടർന്ന് ആശങ്കാകുലരായ രക്ഷിതാക്കൾ സ്കൂൾ ഗേറ്റിന് പുറത്ത് തിങ്ങിക്കൂടി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളാണ് പുറത്തുവന്നിരുന്നത്. അച്ചടക്കവും മികച്ച കുട്ടികൾ പഠിക്കുന്ന സ്കൂളുമാണിതെന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും ഒരു രക്ഷിതാവ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യൻ പൗരന്മാർക്ക് ഷെങ്കൻ വിസ നിയമങ്ങളിൽ ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന വിസയാണ് ഷെങ്കൻ വിസ. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് പുതിയ ഇളവുകൾ നിലവിൽ വരുന്നത്. ഇതോടെ ഇന്ത്യക്കാർക്ക് 5 വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൻ വിസ ലഭിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുക. ഇത് സ്ഥിരമായി യൂറോപ്പ് യാത്രകൾ നടത്തുന്ന ഇന്ത്യക്കാർക്ക് സഹായകരമാകും. നേരത്തെ ഷെങ്കൻ വിസകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സങ്കീർണമായിരുന്നു. കുറഞ്ഞ കാലാവധി ഷെങ്കൻ വിസകളുടെ ഒരു പരിമിതിയായിരുന്നു. കൂടുതൽ ദീർഘകാലത്തേക്ക് വിസ ലഭിക്കുന്നതോടെ ഈ ബുദ്ധിമുട്ടുകൾക്കാണ് അറുതി വന്നിരിക്കുന്നത്. പുതിയ നയമനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർക്ക് ആദ്യമായി 2 വർഷത്തെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൻ വിസകളാണ് ലഭിക്കുക. തുടർന്ന് 5 വർഷത്തേക്ക് വിസ ലഭിക്കുന്ന സംവിധാനമാണ് നിലവിൽ നടപ്പിലാക്കുക. യൂറോപ്യൻ രാജ്യങ്ങളിൽ വിസ രഹിത പ്രവേശനമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളും ഈ വിസയുള്ളവർക്കും ലഭിക്കും. ബൾഗേറിയയും റൊമാനിയയും ഉൾപ്പെടെ 29 രാജ്യങ്ങളാണ് ഷെങ്കൻ വിസ ഉപയോഗിച്ച് യാത്ര ചെയ്യാവുന്ന രാജ്യങ്ങൾ. കേരള അപ്ഡേറ്റ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം നാളെ വിധിയെഴുതും. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. അവസാന നിമിഷവും വോട്ടുറപ്പാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 77.67 ആയിരുന്നു സംസ്ഥാനത്ത് പോളിംഗ് രേഖപ്പെടുത്തിയത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 74.06 ശതമാനവും.
പോളിംഗ് ശതമാനം 80 ശതമാനത്തിൽ കുറയാതിരിക്കുക എന്നതാണ് ഇത്തവണത്തെ ലക്ഷ്യമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 12 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 4 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.